നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പരമാവധി വരുമാനം കണ്ടെത്താനും ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനും ലക്ഷ്യമിടുന്ന സംസ്ഥാന ബജറ്റ് ഇന്ന്. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള സംസ്ഥാന ബജറ്റ് നിയമസഭയിൽ രാവിലെ 9-ന് ധനമന്ത്രി KN Balagopal അവതരിപ്പിക്കും. ധനമന്ത്രിയുടെ നാലാമത്തെ ബജറ്റാണിത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ ഇടയില്ലെങ്കിലും 5 മാസത്തെ കുടിശ്ശികയുടെ ഒരു ഭാഗം വിതരണം ചെയ്യുമെന്ന പ്രഖ്യാപനം പ്രതീക്ഷിക്കാം. റബ്ബറിന്റെ താങ്ങുവിലയിൽ 20 രൂപയെങ്കിലും വർധനയുണ്ടാകുമെന്നാണ് സൂചന. ഇതിനു പുറമെ കാർഷിക മേഖലക്കും സ്റ്റാർട്ടപ്പ് മേഖലക്കും ഉണർവ് പകരുന്ന പ്രഖ്യാപനങ്ങളും ബജറ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. സാധാരണക്കാരെ കാര്യമായി ബാധിക്കാതെ സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള ചില പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഇടം നേടിയേക്കും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ വർദ്ധിപ്പിക്കാവുന്ന ഫീസും നിരക്കുകളും വർദ്ധിപ്പിച്ചേക്കും. കേരളത്തിൽ ധനദുർവിനിയോഗമാണെന്നും കേന്ദ്ര ധനകാര്യ വകുപ്പ് സുപ്രീംകോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കെയാണ് ബജറ്റ് അവതരണം. പദ്ധതികൾക്ക് പണമില്ല. 6 മാസമായി മുടങ്ങിയ ക്ഷേമ പെൻഷൻ അടക്കം പദ്ധതികൾക്ക് പണം വകയിരുത്തുന്നത് എങ്ങനെയാണെന്ന് ഇന്നറിയാം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.